അപ്പോൾ ഇന്ന് ഫുഡൊക്കെ രാവിലെ കുറേ കൊടുത്തിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഒരു മീനിൻ്റെ കുറച്ച് തലയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കറി വയ്ക്കുന്നില്ല, നമ്മുടെ കോഴിക്കുട്ടന്മാർക്ക് കൊടുക്കാം. എങ്ങനെയാലും മുട്ടയെടുക്കാൻ വരെയല്ലേ, നോക്കാം. ചിലപ്പോൾ രണ്ടെണ്ണം കാണത്തുള്ളായിരിക്കും. I I I I, എല്ലാം റെഡിയാണല്ലോ. ഏയ് സൂപ്പർ. ഇന്ന് രണ്ടല്ല, രാവിലെ തന്നെ ആറെണ്ണം ഇട്ടിട്ടുണ്ടല്ലേ. ശരി, ഞാൻ അകത്തോട്ട് കയറാം. ഓ, very good, good boys. വേണ്ട, ഞാൻ വന്നു കഴിഞ്ഞാൽ ഉടനെ കണ്ട മേളിൽ കയറണ കേട്ടോ. ഒന്ന് കയറി. ഇന്ന് കൂട്ടയടിയാണ്, ഇന്ന് കൂട്ടയടിയാണ്. അങ്ങനെ ഇന്ന് കൂട്ടയടിയാണ്. ചോറ് ആരും കഴിക്കാത്തെന്താ? ചോറ് കഴിക്കാത്തെന്താ? ഇങ്ങോട്ട് പോയേ, ഇങ്ങോട്ട് പോയേ, എല്ലാം അങ്ങോട്ട് പോയേ. അപ്പുറത്ത് പോ, അപ്പുറത്ത് പോ, ഇങ്ങോട്ട് പോ, എല്ലാം പോ, ഇങ്ങോട്ട് പോയേ, എല്ലാം പോയി, ഇപ്പുറത്ത് പോയി, ഇപ്പുറത്ത് പോയി, ഇപ്പുറത്ത് പോ, ഇങ്ങോട്ട് പോയേ, എല്ലാം പോയേ. ഇവിടെ ഇല്ല, ഈ ലൈനിന് ഇപ്പുറത്ത് വരരുത്. നിൻ്റെ അടുത്ത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വരണം. അപ്പുറത്ത് പോയിരുന്നില്ലേ? ആ, അവിടെ നിന്നാണോ? ഇതാ എടുത്ത് അടി കുടിക്കൂ. ചെന്നാ. ശരി, എങ്ങനെയാലും തലയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓട്, ഇങ്ങോട്ട് പോ. മുട്ട കണ്ടോ? ഇതിൽ ഉണ്ട്, അതിൽ ഒരു മുട്ട മാത്രം വലുതാണ്. എങ്ങനെയാലും ഉണ്ടോ, ഒരു മുട്ടയുണ്ട്. അതിൽ ടോട്ടൽ 6 മുട്ട കിട്ടി. ഉണ്ടോ, ഈ മുട്ടയിൽ 2 ഉണ്ണിയുണ്ട് കേട്ടോ. വലിയ മുട്ടയുണ്ട്, ഇത് വലിയ മുട്ടയാണ്. ഓ, ആ, ഇപ്പോൾ നമുക്ക് 2 6 മുട്ട കിട്ടി. ഇതിൽ ഈ ഒരു മുട്ട ഒന്ന് കണ്ട ഒരു പൊട്ട് പൊട്ട് പോലെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇതെന്ന് ചെറുതാണ്. അതിൽ ഈ ഒരു മുട്ട മാത്രം വലുതാണ്. അതിൻ്റെ അകത്ത് 2 ഉണ്ണിയുണ്ട് കേട്ടോ. കണ്ടോ, ഇത് വലുതാണ്, ഇതിൽ 2 ഉണ്ണിയുണ്ട്. അപ്പോൾ ശരി, ആ എല്ലാവർക്കും ഫുഡ് വന്നിട്ടുണ്ട്. ഇത്രയും ഫുഡ് തിന്ന് തീർക്കണം. ഓക്കെ, ഇനി നമുക്ക് ഫുഡിന് പോകാൻ നേരത്തെ ഞാൻ ഇട്ട് തരാം. ഓക്കെ, ശരി.